നാം എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാൻ ഉപയോഗിക്കുന്ന എ ടി എം കാർഡിന് അഞ്ച് വർഷത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. വാലിഡിറ്റി കഴിയുന്നതിന് മുമ്പ് അതത് ബാങ്കുകൾ നാം ആവശ്യപ്പെടാതെ തന്നെ പുതിയ എ ടി എം കാർഡ് അയച്ചു തരും. പുതിയ കാർഡ് കിട്ടിയതിന് ശേഷവും പഴയ കാർഡ് വാലിഡാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. അപ്പോൾ കിട്ടിയ സ്ലിപ്പ് ഇതോടൊപ്പം കാണാം. ട്രാൻസാക്ഷൻ ഡിക്ലൈൻഡ്, എക്സ്പയേർഡ് കാർഡ് എന്നാണ് കാണിക്കുന്നത്. അതോടൊപ്പം ഒരു ഫലിതം കൂടി അവർ ചേർത്തിട്ടുണ്ട്. കൈൻഡ്ലി കളക്ട് ക്യാഷ് എന്നാണത്. ക്യാഷ് കിട്ടിയില്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ കെയർ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആധുനിക ലോകത്ത് മനുഷ്യർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യമാണ് എ ടി എം. പക്ഷേ പല സ്ഥലത്തും നീണ്ട ക്യൂ എ ടി എമ്മിന് മുമ്പിൽ കാണാം. അതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം. എ ടി എമ്മിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ടെക്നോളജി അത്ഭുതാവഹമാണ്. സെക്കൻഡുകൾക്കിടക്കാണ് നമ്മുടെ എല്ലാ ട്രാൻസാക്ഷനും നൽകി അതിൻ്റെ സ്ലിപ്പ്, വിവിധ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള സ്ലിപ്പ് നമുക്ക് കിട്ടുന്നത്. ഇതൊരു അത്ഭുതം തന്നെയാണ്. ലോകത്ത് ഒരേ സമയം കോടിക്കണക്കിന് മനുഷ്യരാണ് എ ടി എം ഉപയോഗിക്കുന്നത്. ഇതിൽ ഇതിൻ്റെ പിന്നിൽ ഉള്ള ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം എത്രമാത്രം ശക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവര സാങ്കേതിക വിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് എ ടി എം നമുക്ക് നൽകുന്ന പാഠം. മനുഷ്യർ ആദ്യകാലത്ത് വസ്തുക്കൾ പരസ്പരം കൈമാറിയാണ് വ്യാപാരം നടത്തിയിരുന്നത്. അതിന് അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാവർക്കും എല്ലാ സാധനങ്ങൾ എല്ലാ അതിൻ്റെ ക്വാണ്ടിറ്റിയിലുള്ള വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് അതത്ര ഫലപ്രദമായിരുന്നില്ല. അതിനുശേഷമാണ് നാണയങ്ങൾ കണ്ടുപിടിച്ചത്. ശേഷം കടലാസ് കണ്ടുപിടിച്ചതിന് ശേഷം നോട്ടുകളുമുണ്ടായി. പിന്നീട് ബാങ്കുകൾ വഴി ചെക്കും ഡ്രാഫ്റ്റും ഉണ്ടായി. ഇന്നത് എത്തി നിൽക്കുന്നത് എ ടി എം ഉപയോഗവും അതുപോലെ യു പി ഐ ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻസുമാണ്. ഇന്ന് എ ടി എം പോലും ആവശ്യമില്ല. കാരണം ക്യാഷ്ലെസ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ വഴി ഒരു മൊബൈൽ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം വിവിധ ഏജൻസികളിലേക്ക്, വിവിധ വ്യാപാര ആവശ്യങ്ങളിലേക്ക് എത്തിക്കാൻ എളുപ്പമാണ്. ഈ വളർച്ചയുടെ മറ്റൊരു വശം എ ടി എം ബോക്സ് തല്ലിത്തകർത്ത് പണം കവരുന്ന ഇത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളും ഡിജിറ്റൽ രംഗത്തുള്ള കുറ്റകൃത്യങ്ങളും അഭൂതപൂർവമായി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ.